അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രമെടുത്തു നോക്ക്. പത്തോ പതിമൂന്നോ വയസ്സുണ്ട് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്. അള്ളാഹുവേ, അപ്പോഴാണ് തൻ്റെ പ്രിയപ്പെട്ട പിതാവ് കടന്നു വരുന്നത്, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. പടച്ചവനെ, ഭാര്യയെയും ചോരക്കുഞ്ഞിനെയും മക്കത്ത് കൊണ്ടുവന്ന് രണ്ട് മലകൾക്ക് നടുവില് കൊണ്ടുവന്നിട്ടിട്ട് പോയതാണ്. പ്രസവിച്ച് കിടന്ന ഭാര്യയെയും ചോരക്കുഞ്ഞിനെയും കൊണ്ടുവന്നിട്ടിട്ട് പോയതാണ്. വർഷങ്ങൾ കഴിഞ്ഞു, മകനോട് സ്നേഹമുണ്ടായി. അങ്ങനെ മകനെ കാണാമെന്നോ, മകനെ കണ്ടപ്പോ വലിയ സ്നേഹമായി. എവിടെയും വാപ്പയും മകനും ഒരുമിച്ചാ. വാപ്പായ്ക്ക് തന്റെ മകനോട് സ്നേഹം കൂടിയപ്പോ അള്ളാഹു ഒന്ന് ടെസ്റ്റ് ചെയ്തു, എന്നോടാണോ സ്നേഹം, മകനോടാണോ സ്നേഹം? ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് സ്വപ്നം കാണുകയാണ്. അങ്ങനെ തന്റെ പൊന്നു മകനെ അറുത്തു കൊടുക്കാൻ അള്ളാഹു പറഞ്ഞിരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട മകനായ പത്തോ പതിമൂന്നോ വയസ്സിന്റെ ഇടയിൽ പ്രായമുള്ള പൊന്നാര മകന്റെ ചാരത്ത് വന്നിട്ട് അവിടുന്ന് ഇബ്രാഹിം നബി പറഞ്ഞ വാർത്ത എന്തെന്നറിയുമോ? ഫലമ്മാ ബലഗ മഅഉ സഅയ ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ ഖാല യാ അബതി ഫഅൽ മാ തുമർ സതജിദുനി ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പതിമൂന്ന് വയസ്സിന്റെ താഴെ പ്രായമുള്ള ഇസ്മായിൽ എന്ന് പറയുന്ന ചെറിയ മകനുണ്ടല്ലോ, ഇസ്മായിൽ എന്ന് പറയുന്ന ചെറിയ കുട്ടിയുണ്ടല്ലോ, ഇബ്രാഹിം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഖലീലായ പ്രവാചകന് വന്നിട്ട് പറയുന്നു, മോനെ, നിന്നെ അറുത്തു കൊടുക്കാൻ അള്ളാഹു പറഞ്ഞിരിക്കുകയാണ്. വാപ്പ സ്വപ്നം കാണുന്നു മോനെ, വാപ്പ സ്വപ്നം കാണുന്നു മോനെ. ആ സമയത്ത് മകൻ പറഞ്ഞ മറുപടിയാ, എന്റെ പ്രിയപ്പെട്ടവരെ, ഖാലയാ, അവിടെന്ന് പറയുന്നു, ഖാല യാ അബത്തി ഫഅൽ മാ തുമർ സതജിദുനി ഇൻഷാ അല്ലാഹ് മിനസ് സ്വാബിരീൻ. ഇസ്മായിൽ എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുകാരൻ അവിടെന്ന് പറയുന്നു, വാപ്പാ വാപ്പാ, അള്ളാഹു എന്താണോ പറയുന്നത്, അള്ളാഹു എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് താങ്കൾ ചെയ്തു കൊള്ളുക. അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം, അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം ക്ഷമാശീലരുടെ കൂട്ടത്തിൽ താങ്കളെ അള്ളാഹു കണ്ടെത്തുന്നതാണ്. ഇസ്മായിൽ എന്ന് പറയുന്ന പൊന്നുമകൻ അവിടെന്ന് പറഞ്ഞു, ഇൻഷാ അവിടെന്ന് പറഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, ആ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾ, ആ മക്കൾ മൂന്ന് മക്കളാ ഉള്ളത്. മഹാനായ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന് മൂന്ന് മക്കളുണ്ട്. ആ മൂന്ന് മക്കളുടെ തലം ഒരു മകന്റെ തലമുറയിലാണ്. അവിടെ നിന്ന് പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ല ഇമാം അഹ്മദ് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല വലദ് നൂഹുൻ സലാസ സാമുൻ അബുൽ അറബ് വഹാമുൻ അബു അബു സുദാൻ വബായിസുൻ അബു തുർക്ക്. തുർക്ക് തുർക്കികൾ ആ പരമ്പരയിൽപ്പെട്ടവരാണെന്നാണ് പറയുന്നത്. അപ്പൊ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകന്റെ പരമ്പരയിൽപ്പെട്ടവരാണ് ഈ യഅജൂജ് മഅജൂജ് എന്ന് പറയുന്നൊരു വിഭാഗം. ആ വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയോ അടച്ചിട്ടിരിക്കുകയാണ്. തുർക്കിയിലൊക്കെ നമ്മൾ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ അത് വേറെ വിഷയങ്ങളാണ്, കൂടുതൽ അതിനെക്കുറിച്ച് ഞാൻ പഠിക്കാത്തത് കൊണ്ട് ഞാൻ പറയണില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ അവരിങ്ങനെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ലോക അവസാനത്തിൻ്റെ സമയമാകുമ്പോൾ ലോക അവസാനിക്കുന്നതിൻ്റെ അടയാളങ്ങൾ പെട്ടതായി ഇവർ വരും. നമുക്കറിയാം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കാലഘട്ടം വരുമ്പോഴാ വേറൊരുത്തം വരത്തില്ലേ ദജ്ജാല്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ആ വിഭാഗമൊക്കെ വരുമ്പോൾ യജൂജ് മഅജൂജ് ഇങ്ങനെ ഒരുപാട് തെളിവുകൾ വന്നിട്ടാ ലോകാവസാനം വരുന്നത്. ലോകാവസാനത്തിൻ്റെ അടയാളങ്ങൾ പെട്ടതാ ദജ്ജാല് വരും. വലത് കയ്യിൽ സ്വർഗം, ഇടത് കയ്യിൽ നരകം. അള്ളാഹുവൻ എന്തുകൊണ്ട് അവൻ്റെ ഷർറീന്ന് കാക്കാൻ വേണ്ടി അത്തഹിയ്യാത്തി ദുആ ചെയ്യണേ? അത്തഹിയ്യാത്തിനകത്ത് നമ്മൾ ദുആ ചെയ്യുന്നു അവൻ്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ. കാരണം എന്തെന്നറിയോ? അവൻ്റെ വലത് കയ്യിൽ സ്വർഗം, ഇടത് കയ്യിൽ നരകം. ഖബറിൻ്റെ അകത്ത് വന്നിട്ട് എഴുന്നേക്കടാ സിറാജ് എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തി കാണിക്കും. അങ്ങനെ ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യനെ വിളിച്ചുണർത്തി കാണിക്കും. അവൻ്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നമ്മളൊക്കെ വിചാരിക്കും, നമ്മളിപ്പോൾ നമ്മൾ വിചാരിക്കും ഉസ്താദെ അവൻ വരുന്നതിന് മുമ്പേ നമ്മൾ പോത്തില്ലേന്ന്, അല്ലേ? അവൻ വരുന്നതിന് മുമ്പ് എന്താണ് പോത്തില്ലേ? അവൻ വരുന്നതിന് മുമ്പ് നമ്മൾ പോകും, പിന്നെന്തിനാ നമ്മൾ പേടിക്കണമെന്ന് ചിന്തിക്കുന്നു. മഹാനായ നബിഗിന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ദുആ ചെയ്തു അത്തഹിയ്യാത്തിൽ, പടച്ചവനെ ദജ്ജാലിൻ്റെ ഷർറിൽ നിന്ന് കാക്കണേന്ന്. കാരണം എന്തെന്നറിയോ? ഖബറി കിടക്കണവനെ ചിലപ്പം വിളിച്ചോണ്ടിട്ട് അവൻ ചോദിക്കും, ഞാനാ റബ്ബ് പറയാൻ. ഖബറി കിടക്കുന്നവനെ, ദുനിയാവി ജീവിച്ചിരിക്കുന്നവരെ പോകട്ടെ, പായിപ്പാട് പള്ളിയുടെ ഖബർസ്ഥാനി വന്നിട്ട് ഇങ്ങനെ വിളിക്കും, ഷാജി എഴുന്നേക്ക് എന്ന് പറഞ്ഞ് വിളിച്ചു നോക്കിയിട്ട് സ്വർഗവും നരകം കാണിച്ചിട്ട് ഞാനാ റബ്ബെന്ന് പറഞ്ഞാൽ അള്ളാഹു കാക്കുമാറാകട്ടെ. അതാ അവൻ്റെ ഷെർ, അത്രയും ഷെറാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പം അങ്ങനെ ആ കാലഘട്ടത്തിലാണ് യഅജൂജ് മഅജൂജ് എന്ന് പറയുന്ന ഈ വിഭാഗമൊക്കെ വരുന്നത്. അപ്പൊ ചരിത്രം പറയുകയാ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, യഅജൂജും മഅജൂജും എല്ലാ ദിവസവും അവർ പടച്ചവനെ അവിടെ ഒരു തുരങ്കം, അവരെ ഒരു അണക്കെട്ടിന് അണക്കെട്ട് പോലെ എന്തോ ഒന്നിനകത്ത് അള്ളാഹു അടച്ചിട്ടിരിക്കുകയാ. ഇവരെന്ത് ചെയ്യും? എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ പുറത്തിറക്കാൻ വേണ്ടി ഇങ്ങനെ തുരക്കും. എങ്ങനെ തുരക്കും? എങ്ങനെയെങ്കിലും ഇപ്പം ജയിലിൽ നിന്നൊക്കെ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് പത്രത്തിലുണ്ടായിരുന്നു, ഫല ഇസ്രയേലിൻ്റെ ജയിലിനകത്ത് നിന്ന് ആറ് ചെറുപ്പക്കാർ, ആറ് സഹോദരങ്ങൾ, ജയിൽ പുള്ളികൾ കുഴിയെടുത്തിട്ട് രക്ഷപ്പെട്ടു. എവിടുന്നാ? ഏറ്റവും വലിയ ഊഹ് എന്തൊക്കെ പ്രൊട്ടക്ഷനാണ് അവർക്കുള്ളത്, അതിനകത്തുനിന്ന് പോയി. ആലോചിച്ച് നോക്കിയേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ ഇതിനകത്ത് നീ അടച്ചിട്ടിരിക്കല്ല, അവരിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചരിത്രം പറയുന്നത് പോയി സർവ്വതും നശിപ്പിച്ചു കളയും, സർവ്വതും നശിപ്പിച്ചു കളയും. വെള്ളമൊക്കെ ഇങ്ങനെ കുടിക്കും, മീനൊക്കെ തിന്നും, അങ്ങനെ കഴിയുമെന്നാ ചരിത്രങ്ങൾ പറയുന്നത്. അപ്പൊ ഇവരെല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ തുരക്കും. എങ്ങനെ രക്ഷപ്പെടാൻ? പുറത്തിറങ്ങുന്നതിന് വേണ്ടി ഇങ്ങനെ തുരങ്കമുണ്ടാക്കും, മാന്തി മാന്തിയൊക്കെ റെഡിയാക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അങ്ങനെ ഇവരെല്ലാവരും ഇങ്ങനെ തുരന്നുകൊണ്ടിരിക്കും. സൂര്യൻ അസ്തമിക്കാൻ സമയമാകുമ്പോൾ സൂര്യൻ അസ്തമിക്കാൻ സമയമാകുമ്പോൾ ഇവരുടെ കൂടെ ഉള്ള ഒരാൾ പറയും, ഇന്ന് പണി നിർത്ത്, ഇനി ബാക്കി നാളെ. അങ്ങനെ അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഞാനിങ്ങനെ വളരെ എളുപ്പത്തിൽ പറയുന്നുണ്ടെങ്കിലും ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാ. അപ്പൊ ഇവരുടെ മേൽനോട്ടം വഹിക്കുന്ന നേതാവ് പറയും, സൂര്യൻ അസ്തമിക്കാൻ സമയമാകുമ്പോൾ പറയും, ഇന്നത്തെ പണി കഴിഞ്ഞു, ഇനി നമുക്ക് ബാക്കി നാളെ പണിയാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും തിരിച്ചു പോകും. അവിടെ നിന്ന് ആ മതിൽ പൊളിക്കുന്നതിൽ നിന്ന്, ആ തുരങ്കം പൊളിക്കുന്നതിൽ നിന്ന് ഇവരെല്ലാവരും വൈകുന്നേരമാകുമ്പോഴത്തേക്ക് തിരിച്ചു പോകും. പക്ഷെ രാവിലെ വന്ന് നോക്കുമ്പോൾ പഴയ അവസ്ഥയിലേക്ക് തന്നെ ആയിരിക്കുമെന്ന് നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ രാവിലെ വന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ് പണി തുടങ്ങിയത് അതേ അവസ്ഥയിൽ തന്നെ എത്തി. വീണ്ടും തുറക്കും. വൈകുന്നേരമാകുമ്പോൾ ഇവരുടെ നേതാവ് പറയും, വാ പോയിട്ട് നമുക്ക് നാളെ വരാം. അങ്ങനെ പോകും. പിറ്റേ ദിവസം വരുമ്പോഴും ഇതേപോലെ തന്നെ. ഇങ്ങനെ വർഷങ്ങളായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവർ പുറത്തിറങ്ങാത്ത. എങ്കിലെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങനെ വർഷങ്ങളായി ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാ. ഇവർ വർഷങ്ങളായിട്ടിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ മതിലിങ്ങനെ തുരന്നുകയാണ്. വൈകുന്നേരമാകുമ്പോ നേതാവ് പറയുന്നു, പണി നിർത്തിക്കോ, ഇനി നാളെ രാവിലെ തുടങ്ങാം, ഇനി നാളെ രാവിലെ തുടങ്ങാം. അല്ലാഹുവേ, രാവിലെ സുബഹി ബാങ്ക് വിളിച്ചു കഴിയുമ്പോ പഴയ അവസ്ഥയിലേക്ക് വീണ്ടും ആ തുരങ്കമങ്ങ് ഒരുമിക്കുകയാണ്. ഇങ്ങനെ വർഷങ്ങളായി ലോകാവസാനത്തിന്റെ സമയമടുക്കുന്നത് വരെ ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവരെങ്ങനാ പുറത്തിറങ്ങുന്നതെന്നറിയുമോ? പിന്നെ ഇവരെങ്ങനാ പുറത്തിറങ്ങുന്നതെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യഅജൂജും മഅജൂജും എന്ന് പറയുന്ന വിഭാഗത്തെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇവരെങ്ങനാണ് പുറത്തിറങ്ങുന്നതെന്നറിയുമോ? പടച്ചവനെ, ഒരു ദിവസം അതാ ഇവരെല്ലാവരും തുരങ്കം ഇങ്ങനെ തോണ്ടുകയാണ്, അവർ രക്ഷപ്പെടുന്നതിന് വേണ്ടി തോണ്ടുകയാണ്. പിറ്റേ ദിവസം അവരന്ന് പണി അവസാനിപ്പിച്ചു, അന്നവർ പിരിഞ്ഞു പോയി. പിറ്റേ ദിവസം രാവിലെ വരുമ്പോ എല്ലാ ദിവസത്തിനേക്കാളും ഒരു വ്യത്യാസം കാണുകയാ. എല്ലാ ദിവസവും പണി അവസാനിപ്പിക്കും, നാളെ രാവിലെ വന്ന് നമുക്ക് ബാക്കി പണിയാമെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും തുരങ്കത്തിൻ്റെ പണി നിർത്തിയിട്ട് പോയിട്ട് രാവിലെ വരുമ്പോൾ വീണ്ടും പഴയ അവസ്ഥയിൽ പിന്നെ ഒന്നേന്ന് തുടങ്ങും. എന്നാൽ ഒരു ദിവസം ഇവർ പണി നിർത്തിയിട്ട് പോകും, രാവിലെ തിരിച്ചു വരുമ്പോൾ എവിടെയാണോ പണി നിർത്തിയത് അതുപോലെ അവസ്ഥയിൽ അവശേഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതാ ഹദീസ്. എവിടെയാണോ പണി നിർത്തിയത്, സാധാ പെയിന്റ് ഇത്രയും നല്ല പൂശി ക്ലിയറാക്കി വെച്ചു, എന്നിട്ടിങ്ങനെ തോണ്ടി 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 കുഴിയാക്കി, അപ്പോൾ ഇത്തിരി കൂടുണ്ട്, വാ നമുക്ക് നാളെ വരാം എന്ന് പറഞ്ഞു പോയിട്ട് രാവിലെ വരുമ്പോൾ വീണ്ടും തേച്ച് ക്ലിയറാക്കി വെച്ചിരിക്കുക. വീണ്ടും തോണ്ടും, വീണ്ടും പോകും, വീണ്ടും വരും. എന്നാൽ ഒരു ദിവസം ഇവർ പണി നിർത്തിയിട്ട് പോയി രാവിലെ തിരിച്ചു വരുമ്പോൾ പണി നിർത്തിയതുപോലെ അന്ന് നേരെയായിട്ടില്ല. അതിൻ്റെ കാരണം എന്തെന്നറിയോ? അന്നത്തെ ദിവസം പണി നിർത്തിയിട്ട് പോകുന്ന സമയം ഇവരുടെ നേതാവ് പറയും, ഇൻഷാ അള്ളാ ബാക്കി നാളെ വന്ന് പണിയാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്താ പറഞ്ഞേ? ഇൻഷാ അള്ളാ. ഖിയാമത്ത് നാൾ അടുക്കുന്നത് വരെ അത് പറയൂല. അതാ മനസ്സിലാക്കണ്ടേ. ഖിയാമത്ത് നാൾ അടുത്തു വരുന്നത് വരെ അങ്ങനെ പറയില്ല. പക്ഷെ ഇവര് പുറത്തേക്കിറങ്ങാൻ സമയമടുക്കുമ്പോ ഇവരുടെ നേതാവ് പറയും, ഇന്നത്തെ പണി നിർത്തി, ഇൻഷാ അള്ളാ ബാക്കി നമുക്ക് നാളെ വന്ന് പണിയാം. ആ ഇൻഷാ അള്ളാ പറഞ്ഞിട്ടവർ പോകും. പിറ്റേ ദിവസം വന്നു നോക്കുമ്പോൾ പണി നിർത്തിയ സ്ഥലത്ത് അങ്ങനെ തന്നെ നിൽക്കും. അങ്ങനെയാണ് അവർ തോണ്ടി പുറത്തേക്കിറങ്ങുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അവിടെയാണ് ഇൻഷാ അള്ളയുടെ പവർ. പഠിച്ചോ? അതാണ് ഇൻഷാ അള്ളയുടെ പവർ. നമ്മൾ മനസ്സിലാക്കേണ്ടത്. വെറുതെ നിസ്സാര ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ എന്ന് പറയലല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതാണ് ഇൻഷാ അല്ലാ എന്ന് പറയുന്നതിലൂടെ അള്ളാഹുവിന്റെ സഹായം അവിടെ നിന്ന് വരികയാണ്. പടച്ച റബ്ബിന്റെ സഹായം അവർക്ക് ലഭിക്കുകയാണ്. അങ്ങനെ യജൂജും മഅജൂജും പിന്നെയും തുരക്കുന്നു. തുരന്ന് തുരന്നവർ പടച്ചവനെ അത് പൊളിച്ചിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോഴാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന രംഗം വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ ഇൻഷാ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പറഞ്ഞു എന്ന് ഖുർആൻ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ എടുത്ത് നോക്ക്. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, ഖിദ്ർ നബി അലൈഹിസ്സലാം, ഇവര് തമ്മിലുള്ള ഒരു സംഭാഷണം പരിശുദ്ധ ഖുർആനിൽ കാണാം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. പ്രവാചകന്മാർ ഇൻഷാ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഖുർആനിൽ എടുത്തു നോക്കിയാൽ ഒരു മനോഹരമായ ചരിത്രം കാണാം. ആരുടെ ചരിത്രം? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഹിളിർ നബി അലിഹിസ്സലാം, മഹാനായ മൂസാ നബി അലിഹിസ്സലാം, ഇവർ രണ്ടുപേരും ഇവർ രണ്ടുപേരും ഒരു യാത്ര നടത്തി, ഒരു സംഭാഷണമുണ്ട്. ഖുർആൻ മനോഹരമായൊരു ചരിത്രമാണ്, മനോഹരമായ ചരിത്രം. സത്യം പറഞ്ഞാൽ അതൊക്കെ വായിച്ചു നോക്കേണ്ടത്. എന്ത് ഇൻട്രസ്റ്റ് എന്നറിയോ? വല വളരെ മനോഹരമായ രീതിയിൽ മനസ്സുകളിൽ വല്ലാതെ കയറിപ്പറ്റുന്ന ചരിത്രങ്ങൾ ഖുർആനിലുണ്ട്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ പറയുന്നു, ഖാല സതജിദുനി ഇൻഷാ അല്ലാഹ സ്വാബിറൻ വലാ അഅസി ലക അംറ. മഹാനായ ഹിളിർ നബി അലൈഹിസ്സലാം ഇങ്ങനെ യാത്ര പോകുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു, എന്നെ കൂടെ കൊണ്ടുപോവോ, കൂടെ എന്നെ കൂടെ കൊണ്ടുപോകോ, നിനക്ക് ക്ഷമയില്ല, എൻ്റെ കൂടെ വന്നാൽ ശരിയാവില്ല. കാരണം എന്തേ? പ്രവാചകന്മാരിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള പ്രവാചകൻ ആരാ? ആരാപ്പാ? പറ, ആരാ? ആരാ? ഏ ഈസാ നബിയോ? ഏത് നബിയാ? പ്രവാചകന്മാരിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള ആളാരാ? വല്ലാത്ത ആരോഗ്യവാനുമാണ്, വലിയ ദേഷ്യമാണ്. ആര്? മൂസാ നബി അലൈഹിസ്സലാം. ഒറ്റയടിക്ക് ഒരുത്തനെ കൊന്നുകളഞ്ഞു. ബനു ഇസ്രായേൽപ്പെട്ട ഒരു പാവപ്പെട്ടവനെ ഇട്ട് തല്ലുന്നത് കണ്ടപ്പോൾ ഒരെണ്ണ കൊടുത്തുള്ളൂ, വീണപ്പോഴെ ഒറ്റയടിക്ക് കൊന്നുകളഞ്ഞു. ആ ദേഷ്യത്തിലടിച്ചു. എന്തിന്? തൗറാത്ത് എന്ന് പറയുന്ന കിതാബ്, നമ്മുടെ ഖുർആൻ പോലെ അള്ളാഹു കൊടുത്ത കിതാബാ തൗറാത്ത്. ഈ തൗറാത്ത് എന്ന് പറയുന്ന കിതാബ് വാങ്ങാൻ നാൽപ്പതോളം ദിവസം നോമ്പ് പിടിച്ച് ഒറ്റയ്ക്കിരുന്നിട്ട് തൂരിസീന പർവ്വതത്തിൻ്റെ മുകളിൽ പോയിട്ട് അള്ളാടെ കയ്യിൽ നിന്ന് കിതാബും വാങ്ങിച്ചിട്ട് വരുമ്പോൾ കണ്ട കാഴ്ച എന്തെന്നറിയോ? പോകുമ്പോൾ തൻ്റെ കൂടപ്പുറപ്പിനെ പിടിച്ച് തൻ്റെ ജനങ്ങളെയൊക്കെ നോക്കിക്കൊള്ളണം, തൻ്റെ സമുദായത്തെ മുഴുവനും നോക്കണമെന്ന് പറഞ്ഞിട്ട് യഹിയാ നബി അലൈഹിസ്സലാമിനെ ഏൽപ്പിച്ചിട്ട് പോവാ. പള്ളിയിൽ നിന്ന് പോകുമ്പോൾ അസ മെയിൻ ഇമാം അസിസ്റ്റന്റ് ഇമാമിനെ ഏൽപ്പിച്ചിട്ട് പോണ പോലെ അവിടെ നിന്ന് ഏൽപ്പിച്ചിട്ട് പോയി നോക്കിക്കൊള്ളണം, എല്ലാവരെയും നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കാണുന്ന ആ രംഗം എന്തെന്നറിയോ? വിഗ്രഹ പശുവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുക. സുബ്ഹാനല്ലാഹ്, പശുവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാ കാണുന്നേ. കയ്യിലിരുന്ന കിതാബെടുത്തൊറ്റ ഏറ്.
ദേഷ്യം വന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന കിതാബ് താഴെ എറിഞ്ഞു പൊട്ടിപ്പോയെന്ന് യാ യഹ്യ ഖുദിൽ കിതാബ് ഖുർആൻ പറയുന്നു. യഹിയാ നബിയുടെ താടിയിൽ കയറി പിടിച്ചെന്നാ ഒരൊറ്റ പിടി, നിന്നോട് ഏൽപ്പിച്ചിട്ട് പോയിട്ട് എന്തായി കാണിക്കണേ, അത്രയും ദേഷ്യമാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂസാ നബി അലിഹിസ്സലാമിൻ്റെ റൂഹ് പിടിക്കാൻ അസ്രായിൽ അലിഹിസ്സലാം കടന്നു വന്നു. നേരെ വന്നിട്ട് കയറി അങ്ങ് പിടിച്ചു. വേദന സഹിക്കാൻ പറ്റാതെ ഒരൊറ്റ അടി അസ്രായിലിൻ്റെ കണ്ണ് പൊട്ടിപ്പോയി എന്ന് ചരിത്രം പറയുക. ഒരൊറ്റ അടിയടിച്ചു, അസ്രായിലിൻ്റെ കണ്ണ് പൊട്ടിപ്പോയി. അള്ളാഹുവിൻ്റെ അടുക്കൽ പോയിട്ട് പരാതി പറഞ്ഞു. അന്ന് മുതലാ നിയമമാക്കിയത്, പ്രവാചകന്മാരുടെ റൂഹ് പിടിക്കാൻ പോയാൽ അനുവാദം ചോദിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ചരിത്രം പറയുന്ന അന്ന് മുതലാണ് നിയമം വന്നത്, പ്രവാചകന്മാരുടെ റൂഹ് പിടിക്കാൻ പോയി എന്ത് ചെയ്യണം? അനുവാദം. അതുകൊണ്ടാ മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ജിമ്മ അസ്രായിൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു, നബിയെ, എന്തിനാ അസ്രായിലെ വന്നത്? അള്ളാഹു പറഞ്ഞു വിട്ടതാണ്. എന്ത്? റൂഹ് പിടിക്കാൻ പറഞ്ഞു വിട്ടതാ. അനുവാദം തന്നാ പിടിക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ രോഗസന്ദർശനം നടത്തിയിട്ട് തിരിച്ചു പോകാൻ പറഞ്ഞു. നമ്മളോട് ചോദിക്കോ, സിറാജ വന്നതാ പിടിക്കട്ടെ എന്ന് ചോദിക്കോ? എവിടെ പിടി പിടിച്ചിട്ട് പോയിട്ടുണ്ടാകും അപ്പോഴേ. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകുമാറാകട്ടെ, അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പം മൂസാ നബി അലിഹിസ്സലാം, മൂസാ നബിയോട് യഹിയ അവിടെ നിന്ന് ഹിളർ നബി അലിഹിസ്സലാം പറഞ്ഞു, നിനക്ക് ക്ഷമ കുറവ്, എൻ്റെ കൂടെ വന്നാൽ പറ്റത്തില്ല. ഇല്ല, ഞാൻ ക്ഷമിച്ച് കൂടെ ഇരുന്നോളാം, ഞാൻ സമാധാനത്തോടു കൂടി ഇരുന്നോളാം. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു, കാല സതജിദുനീ ഇൻഷാ അല്ലാഹു സാബിറൻ വലാ അഅസീ ലക അംറാ. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം ക്ഷമയുള്ളവനായി താങ്കൾ എന്നെ കണ്ടെത്തുന്നതാണ്, ഞാൻ താങ്കളുടെ ഒരു കൽപ്പനയ്ക്കും എതിർ പ്രവർത്തിക്കുന്നതല്ല. ഇൻഷാ അല്ലാഹ് അവിടെ നിന്ന് പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം ഞാൻ ക്ഷമയുള്ളവനാ, ഞാൻ അങ്ങ് അങ്ങ് പറയുന്ന കാര്യങ്ങൾക്കൊന്നും എതിര് പ്രവർത്തിക്കൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അവിടെ നിന്ന് ചരിത്രം പറയുന്നുണ്ട്, രണ്ടുപേരും ഇങ്ങനെ സഞ്ചരിക്കാം, ഇങ്ങനെ നടന്നു പോകുന്നു. പടച്ചവനെ ഒരു കുഞ്ഞിനെ കണ്ടു കളിച്ചുകൊണ്ടിരിക്കുക, പിടിച്ചിട്ട് കഴുത്ത് ഞെരിച്ച് കൊന്നുകളഞ്ഞു. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നൊരു കുഞ്ഞിനെ പിടിച്ചിട്ട് കഴുത്ത് ഞെരിച്ചും കൊന്നുകളഞ്ഞു. ഹിളർ നബി അലൈഹി സ്വലാം ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ മൂസാ നബിക്ക് പടച്ചവൻ കണ്ടിട്ട് സഹിക്കാൻ, നിങ്ങൾ എന്ത് പണിയാ കാണിച്ച് ചോദിച്ചു കളഞ്ഞ ഒറ്റ ചോദ്യം. ആ കളിച്ചോണ്ടിരിക്കുന്ന കുഞ്ഞിനെ കൊന്നുകളഞ്ഞല്ലോ. അങ്ങ് പെട്ടെന്ന് വൈലൻ്റായി. ഹിളർ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ നിൻ്റെ അടുത്ത് അപ്പോഴേ പറഞ്ഞതല്ലേ, എൻ്റെ കൂടെ വന്നാൽ നിനക്ക് ക്ഷമിക്കാൻ പറ്റൂല. ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല അവിടെ നിന്ന് പറഞ്ഞു. അവിടെ നിന്ന് പറഞ്ഞു ഇല്ല. രണ്ടാമതൊരു നാട്ടിൽ പോയി. ഒരു നാട്ടിൽ പോയപ്പോൾ പച്ച വെള്ളം പോലും ഒരു മനുഷ്യൻ കൊടുക്കണില്ല, ഒരാളും സഹായിക്കുന്നില്ല. രണ്ടുപേരെ കണ്ടിട്ട് ഒരു പരിചയമോ ഒരാളും കുടിക്കാനുള്ള വെള്ളം പോലും കൊടുക്കണില്ല. അങ്ങനെ ഒരു പരിഗണനയും കൊടുക്കാതിരിക്കുമ്പോഴാ ഒരു മതിലിടിഞ്ഞു വീഴാൻ പോകുന്നത്. ഹിളർ നബി അലൈഹി സ്വലാം ഓടിച്ചെന്നിട്ട് മതിൽ പിടിച്ചിട്ട് നേരെയാക്കി കൊടുക്കുക. മൂസാ നബി ചോദിച്ച്, പച്ച വെള്ളം പോലും തരാത്ത ഇവരുടെ ഈ മതിൽ നേരെയാക്കാൻ നടക്കുക. അപ്പോഴും ചോദിച്ചു അല്ലേ, വല്ലാത്ത ചോദ്യം.
ഇപ്പോഴാ ചോദിക്കണത്, ഈ മതിൽ പിടിച്ച് നേരെയാക്കുന്നു, എന്തായി കാണിക്കണത്? അവിടെ നിന്ന് ചോദിച്ചു. അപ്പോഴും ഹിളർ നബി പറഞ്ഞു, നിൻ്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞതാ, നിനക്ക് ക്ഷമ കുറവാ, എൻ്റെ കൂടെയുള്ള യാത്ര ശരിയാവൂല. ഇനി നീ എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചാ അപ്പത്തീരും നമ്മുടെ യാത്ര. ഇനി എന്തെങ്കിലും എന്നോട് ചോദിച്ചാ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രം പറയുന്നു, കപ്പലിനകത്ത് കയറി, ബോട്ടിനകത്ത് കയറിയപ്പോൾ വെള്ളത്തിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഉടനെ എന്ത് ചെയ്യുക? ബോട്ടിൻ്റെ പലകകളൊക്കെ ഇളക്കിയിട്ട് കളയുക. കടലിൽ കൂടെ പോണ ബോട്ടിൻ്റെ പലക ഇളക്കി എങ്ങനെ ഇരിക്കും? പടച്ചവനെ, മൂസാ നബി അപ്പോഴും വൈലൻ്റായി. അപ്പോഴും പറഞ്ഞു, തീർന്നു, ഇനി നമ്മൾ യാത്രയില്ല, തീർന്നു യാത്ര, ഇനി നമ്മൾ തമ്മിൽ ഒരുമിച്ചുള്ള യാത്രയില്ല. എന്നിട്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. കുട്ടിയുടെ കഴു കൊന്നുകളയാനുള്ള കാരണമെന്താ? ആ മതിൽ നേരെയാക്കാനുള്ള കാരണമെന്താ? ഈ ബോട്ട് ഇളക്കി നശിപ്പിക്കാനുള്ള കാരണമെന്താ? ഇത് മൂന്നും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് യാത്ര അവസാനിപ്പിച്ചു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അത് വലിയ ചരിത്രമാ, അത് പിന്നീടൊരു സമയം നമുക്ക് പഠിക്കാം എന്തായിരുന്നു എന്ന്. വെറുതെ പറഞ്ഞു കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ആ മൂന്ന് കാര്യങ്ങൾ പഠിക്കണമെങ്കിൽ അതിനൊരു പറഞ്ഞുതരണോ? ഇനിയിപ്പോൾ ഉറക്കം വരാതിരിക്കണ്ട, തീരാറായി ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്തിനാ ഈ കുഞ്ഞിനെ കൊന്നുകളഞ്ഞത്? അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ഈ കുഞ്ഞു വളർന്നു വന്നാൽ ഇവരുടെ മാതാപിതാക്കളെ തന്നെ കൊല്ലും. ഈ കുട്ടി എപ്പോഴേ കൊന്നില്ലെങ്കിൽ, ഈ കുട്ടി ഇപ്പം നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ, ഇവൻ വളർന്നു വന്നു കഴിഞ്ഞാൽ സ്വന്തം മാതാപിതാക്കളെ തന്നെ എതിരായി കൊല്ലുന്നൊരവസ്ഥ, അവർക്ക് തന്നെ വലിയ ശാപമാകുന്നൊരവസ്ഥ. അതുകൊണ്ടാണ് അവനെ നശിപ്പിച്ച് കളഞ്ഞത്. രണ്ടാമത് പറഞ്ഞു, എന്തുകൊണ്ടാണ് വീഴാൻ പോയ മതിൽ നേരെയാക്കിയത്? അവിടെ നിന്ന് ചരിത്രം പറയുന്നു, ഒരു സ്വാലിഹായൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ ആ മതിലിനടിയിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്, തൻ്റെ മക്കൾക്ക് കിട്ടാൻ. യതീമായ മക്കൾക്ക് അവരുടെ കയ്യിൽ കിട്ടുന്നതിന് വേണ്ടി അതിനടിയിൽ കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മതിലിളകി വീണ അത് നാട്ടുകാർ കാണും, യതീമിൻ്റെ കയ്യിൽ കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ ആ മതിൽ നേരെയാക്കി വെച്ചത്. കപ്പലിനകത്ത് നിന്ന് പലകയെടുത്ത് കളയാൻ കാരണം, അപ്പുറത്ത് ശത്രുക്കളായ ഒരു രാജാവ് നിൽക്കുന്നുണ്ട്. നല്ല കപ്പൽ കണ്ടാൽ ആ കപ്പൽ പിടിക്കും, അതിനകത്തുള്ളവരെയൊക്കെ കൊന്നുകളയും. അപ്പം നല്ല കപ്പലുകൾ നോക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാ. അപ്പം ഈ കപ്പലൊരു പോരായ്മയുള്ള കപ്പലാണെന്ന് കാണിക്കാൻ വേണ്ടിയാ ഞാൻ ഇളക്കിക്കളഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും, യാത്ര പിരിഞ്ഞ് രണ്ടുപേരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, മൂസാ നബി പറഞ്ഞു എന്ത്? അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഖാല സതജിദുനീ ഇൻഷാ അല്ലാഹ്. മൂസാ നബി ഇൻഷാ അല്ലാഹ് പറഞ്ഞു എന്ന് ഖുർആൻ പറയുകയാ.
അള്ളാന്റെ ഖുർആൻ പറയുന്നത്. അതുപോലെ തന്നെ മൂസാ നബി അലൈഹിസ്സലാം വിവാഹിതനാകുന്ന അവസരമുണ്ടല്ലോ. അദ്ദേഹം വിവാഹം ചെയ്യുന്ന സ്ത്രീയുടെ പിതാവ് അദ്ദേഹത്തോട് പറയുകയാ, നമുക്ക് ചരിത്രമറിയാം, ഫിർഔനിന്റെ വിവദാ ഫിർഔനിന്റെ നാട്ടിലല്ലേ മൂസാ നബി കഴിഞ്ഞിരുന്നത്. മൂസാ നബി അലൈഹിസ്സലാം പടച്ചവനെ അവിടുന്നതാ തന്റെ തന്റെ ഗോത്രക്കാരനായ ബനു ഇസ്രായേൽപ്പെട്ട ഒരു പാവപ്പെട്ടവന് അവിടുന്ന് തല്ലിച്ചതയ്ക്കുന്നത് കണ്ടപ്പോ സഹിക്കാൻ കഴിയാതെ ഒരടി വെച്ചു കൊടുത്തു ഒരു മനുഷ്യനങ്ങ് വീണ് മരിക്കുകയാണ്. അവസാനം മൂസാ നബി നാട് വിടുകയാ. മൂസാ നബിയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, മൂസാ, നിന്നെ പിടിക്കാൻ ഫിർഔനിന്റെ പട്ടാളക്കാര് വരുന്നുണ്ട്. ഇട്ടിരുന്ന വസ്ത്രത്തോടെ മൂസാ നബി അലൈഹിസ്സലാം ഓടുകയാണ്. ജോർദാൻ എന്ന് പറയുന്ന നാട്ടിലേക്ക് പോകുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഈജിപ്തിലൊക്കെ പോകുമ്പോ നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ കാണാം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് യാത്ര ചെയ്തു. അവസാനം ചരിത്രമറിയുമല്ലോ, അല്ലാഹുവേ, ഒരു മരത്തിൽ ചാരിയിരുന്നിട്ട് മൂസാ നബി ദുആ ചെയ്യുന്നു, അല്ലാ, എനിക്കാരുമില്ല അല്ലാ, നീയല്ലാതെ ആരുമില്ല പടച്ചവന്, പരിചയമില്ലാത്ത നാടാണല്ലോ, നീ എന്നെ സഹായിക്കണേ അല്ലാ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് ചരിത്രമറിയുമല്ലോ, രണ്ട് പെൺകുട്ടികൾ വെള്ളം കോരാ നിൽക്കുന്നു, അവരെ സഹായിക്കുന്നു. സഹായിച്ചതിന് ശേഷമാണ് ദുആ ചെയ്തത്. അത് കഴിഞ്ഞ് പെൺകുട്ടികൾ വന്നിട്ട് ഞങ്ങളുടെ വാപ്പ വിളിക്കുന്നു, നിങ്ങൾക്ക് പ്രതിഫലം തരാൻ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പോയ ചരിത്രമറിയുമല്ലോ. ഖാല ഇന്നി ഉരീദു അൻ ഉൻകിഹക ഇഹ്ദാ ഇബ്നതൈ ഹാതൈൻ അലാ അൻ തഅജുറനി സമാനിയ ഹിജജ് ഫഇൻ അതംത ഫഇൻ അതംത അശറൻ ഫമിൻ ഇൻദിക വമാ ഉരീദു അൻ അശുഖ അലൈ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരി മിനസ്സാലിഹീൻ. മൂസാ നബി അവിടുന്ന് പറഞ്ഞ രംഗം പറയുകയാണ്. ആരായിരുന്നു മൂസാ നബി വെള്ളം കോരാ സഹായിച്ച പെൺകുട്ടികളുടെ വാപ്പയാരാ? മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം. ശുഐബ് നബി അലൈഹിസ്സലാം പടച്ചവൻ അവിടുന്ന് ചരിത്രം പറയുകയാണ്. ആ ശുഐബ് നബി പറയുകയാണ്, നീ എട്ടു വർഷം എനിക്ക് കൂലിവേല ചെയ്യണം എന്ന വ്യവസ്ഥയിൽ എന്റെ രണ്ട് പെൺമക്കളിൽ നിന്ന് ഒരാളെ നിനക്ക് വിവാഹം ചെയ്തു തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ശുഐബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, എട്ടു കൊല്ലം നീ ഇവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ എൻ്റെ രണ്ട് പെൺമക്കളിൽ ഒരാളെ ഞാൻ നിനക്ക് വിവാഹം കഴിച്ചു തരാം.
ഇനി പത്തു വർഷം നീ പൂർത്തിയാക്കുകയാണെങ്കിൽ അത് നിന്റെ ഇഷ്ടം. എട്ടെന്നുള്ളത് പത്ത് വർഷം നിൽക്കുവാണെങ്കിൽ അൽഹംദുലില്ലാ, അത് നിന്റെ ഇഷ്ടം. നിനക്ക് പ്രയാസമുണ്ടാകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം നല്ല നിലയിൽ വർത്തിക്കുവാൻ നിനക്കുണ്ട്. ഒരാളെ നിനക്ക് വിവാഹം കഴിച്ചു തരാം, എട്ട് വർഷം നിൽക്കണം, ഇല്ല ഇനി പത്താണെങ്കിൽ പത്ത്, നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ നിൽക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഷുഐബ് നബി അലിഹിസ്സലാം ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞതിന് തെളിവ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.